സൂര്യ സാറിന്റെ ഒപ്പം ഒരു ഫോട്ടോയും കാർത്തി സാറിന്റെ ഒപ്പം ഒരു ഫോട്ടോയും വന്നായിരുന്നു.
ആ
അതിന് വല്ല പ്രൊജക്റ്റുകളൊക്കെ വരാൻ
പ്രോജക്റ്റ് ചെയ്യാനുള്ള പ്ലാനിങ്ങളൊക്കെ ആയിട്ട് തന്നെ സംസാരിച്ചു.
സ്റ്റാർട്ട് ചെയ്തോ?
ആ, യെസ്.
ഞാൻ വിളിക്കാറില്ലേ?
ഓക്കെ.
കണ്ടു അല്ലേ? അതായിരുന്നു ഹൈലൈറ്റ്. എന്റെ പേര് ജോസഫ് എന്നാണ്.
പ്രകാശാണ് എനിക്ക് അയച്ചത്. പ്രകാശാണ് അയച്ചത്.
ഇല്ല, അല്ലല്ല.
പ്രകാശ് വർമ്മ എന്നോട് പറഞ്ഞിങ്ങനെ ആടിന്റെ കാര്യം. അതെ.
അതെ, ഓ my God, thank you.
Tarun ചേട്ടാ, തരുൺ ചേട്ടാ, എങ്ങനെയുണ്ട്?
ഹായ്, എന്താണ്
എന്താണ് ഈ അവാർഡ് കിട്ടിയപ്പോ എന്താ പറയാനുള്ളത്?
അവാർഡിനെ പറ്റി സന്തോഷം, അത്രയും അഭിമാനം.
സന്തോഷം.
ഞാൻ പറഞ്ഞല്ലോ, അത് തന്നെയാണ് ഏറ്റവും ഭരതൻ സാറിന്റെ ഒരു
പുതിയ സിനിമയെ കുറിച്ച് എന്തെങ്കിലും ഒരു അപ്ഡേറ്റ്, പുതിയ സിനിമയെ കുറിച്ചൊരു അപ്ഡേറ്റ്, ചെറിയൊരു അപ്ഡേറ്റ്.
പുതിയ സിനിമ അനൗൺസ് ചെയ്ത് തന്നെ ഫഹദും ബിനുപ്പപ്പ് എഴുതുന്ന ഫഹദും നസ്ലിനും അർജുൻ ദാസും ഒക്കെ അഭിനയിക്കുന്ന സിനിമ, ടോർപ്പിഡോ എന്ന് നെയ്മിട്ട സിനിമ, ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻ. അത് അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. ഈ ഇയർ എൻഡോടുകൂടി അത് ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യും. കുറച്ച് ലൊക്കേഷൻസ് ഒക്കെ കാണാനുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിക്ക് അടുത്ത മാസം മുതൽ ഇറങ്ങി തുടങ്ങും.
ബിഗ് ബജറ്റ് മൂവി എന്നുള്ള രീതിയിൽ കാണാ?
ബിഗ് ബഡ്ജറ്റ്, സ്മോൾ ബഡ്ജറ്റ്, നല്ല സിനിമ, അങ്ങനെ അതാണ് മാത്രമേ
അല്ല,
തരുൺ ചേട്ടാ, തരുൺ ചേട്ടാ, ചേട്ടാ, സൂര്യ സാറിന്റെ ഒപ്പം ഒരു ഫോട്ടോയും കാർത്തി സാറിന്റെ ഒപ്പം ഒരു ഫോട്ടോയും വന്നായിരുന്നു.
ആഗ്രഹമുള്ളൂ. ആ
അതിന് വല്ല പ്രൊജക്റ്റുകളൊക്കെ വരാൻ സാധ്യതയുണ്ടോ?
സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ ഉണ്ടായിരുന്നേ അങ്ങനത്തെ ഒരു.
പ്രോജക്റ്റുകൾക്കില്ല, അവർ പ്രോജക്റ്റ് ചെയ്യാനുള്ള പ്ലാനിങ്ങളൊക്കെ ആയിട്ട് തന്നെ സംസാരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു നല്ലൊരു സബ്ജക്റ്റിലോട്ടൊന്നും രണ്ടുപേരും വന്ന് എത്തിയിട്ടില്ല. അപ്പം അങ്ങനെ സംഭവിക്കട്ടെ, ഉടനെ തന്നെ സംഭവിച്ചാൽ സന്തോഷം,
ആ, ഞങ്ങളെല്ലാവരും വെയിറ്റിംഗ് ആണ് അങ്ങനത്തെ ഒരു പടത്തിന്.
സംഭവിക്കട്ടെ. Okay, thank you.
Tarun ചേട്ടാ, പുതിയ പടത്തിന്റെ വർക്കുകൾ നടക്കാണോ?
ആ, നടന്നുകൊണ്ടിരിക്കുന്നത്.
ഷൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തോ?
വേണുഗോപാൽ.
ആ, യെസ്.
ഞാൻ വിളിക്കാറില്ലേ?
നമസ്കാരം.
Sir, ഒന്ന് നിന്നോടാ.
തുണിയോ?